മൂന്നായത്തുകളെ ഇവിടെ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്. അത് കൃത്യമായി നമ്മൾ കയ്യോടെ പിടികൂടുന്നു. ഒന്നാമത്തെ ആയത്ത് കേൾക്കുക.
ഏതു കർബ്, ഖുർആന്റെ പ്രയോഗം അങ്ങനെ സൂറത്ത് അൻആമിൽ ഫി കുല്ലി കർബിൻ, ഏതു പ്രയാസമുണ്ടാവട്ടെ അവിടൊക്കെ നിങ്ങളെ രക്ഷപ്പെടുത്തുന്നവൻ അള്ളാഹു മാത്രമാണ്, അതുകൊണ്ട് ആ അള്ളാഹുവിനോട് തേടണം എന്ന് പറഞ്ഞിടത്ത് ഇവർ എന്ത് ചെയ്തു? ജിന്നിനെ കൊടുത്തു. അപ്പൊ ആരാ തൗഹീദ് പൊളിച്ചത്?
കേട്ടല്ലോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. ഒന്ന്, അദ്ദേഹം ഓതിയ ആയത്ത് ചിലപ്പോൾ മറക്കപ്പെട്ടത് കൊണ്ടാകാം. വഫീ കുല്ലി കെറുബ് എന്നല്ല, വമിൻ കുല്ലി കെറുബിൻ, സൂറത്ത് അൻആമിൽ ആയത്തതാണ്. ഏത് പ്രയാസത്തിലും അവിടെ ജിന്നിനെ കൊടുന്ന് വെച്ചു. എന്താണ് ബഹുമാനനായ അലിമദനി നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങൾ തട്ടിക്കൂട്ടി കൊല്ലങ്ങളായി ഉണ്ടാക്കിയ ഒരു വാദത്തിന് കൃത്യമായ തെളിവില്ല എന്ന് കരുതി അള്ളാഹുവിൻ്റെ ഖുർആനിക വചനത്തെ അസ്ഥാനത്ത് ഉദ്ധരിക്കുകയും അതിനെ കൃത്യമായി വളച്ചൊടിച്ച് ദുർവ്യാഖ്യാനിച്ച് നിങ്ങളിങ്ങനെ പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ. അത് മാത്രം നിങ്ങൾ ചെയ്ത, വേറൊന്നും ചെയ്യണ്ട. ഈ ആയത്തിന്റെ പൊരുൾ അഹ്ലുസുന്നയുടെ വിശദീകരണം വെച്ച് വായിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അത്രേ ഉള്ളൂ. അത് മാത്രം ചെയ്താൽ മതി. ഈ ആയത്തിന് മാത്രം വന്ന വിശദീകരണം, നിങ്ങളെ വർത്താനം വേണ്ട. ഈ ആയത്തിന്റെ ഇൻഷാ അല്ലാഹ് അത് വിശദീകരിച്ചാൽ നമുക്കൊരു പിടുത്തമുണ്ട്. അതിപ്പോ നമ്മൾ പറയണില്ല, അത് മാത്രം വിശദീകരിച്ചാൽ മതി. ഇവിടെ വിസ്ഡത്തിൽ ഒരാളും സഹോദരങ്ങളെ അല്ലാ എന്ന് വിളിക്കേണ്ട നേരത്ത് ജിന്നേ മലക്കേ മനുഷ്യ എന്ന് വിളിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ജന്തുക്കളെ, ഏതെങ്കിലും സസ്യങ്ങളെ, ഏതെങ്കിലും പ്രാണികളെ, കാണാത്ത വസ്തുക്കളെ വിളിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? പിന്നെ എന്തിനാണ് വമിൻ കുല്ലി കർബിൻ എന്ന ആയത്തോറിയിട്ട് മുവഹിദുകളെ നിങ്ങൾ വേദനിപ്പിച്ചതും വേട്ടയാടിയതും? അത്രേ പറയേണ്ടത്. അത് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. ശരി, അടുത്ത ദുർവ്യാഖ്യാനം കേൾക്കുക.
ആരുടെ വാദാണിത്? ഞാൻ പറഞ്ഞു സൂറത്തു ജിന്നില് 6-ാം വചനം മക്കാ മുശ്രിക്കുകളുടെ വാദമാണത്. അവർ വഴിയിലൂടെ പോകുമ്പോൾ ആ വഴിയിലുണ്ടാകുമെന്ന് അവർ കരുതിയിരുന്ന ജിന്നുകളോട് അവർ സഹായം തേടിയിരുന്നു എന്ന് ഖുർആൻ എടുത്തു പറഞ്ഞത്. ആ മക്കാ മുശ്രിക്കുകളുടെ വാദത്തിലേക്ക് മുജാഹിദ് പ്രസ്ഥാനത്തെ കൊണ്ടുപോയി എന്നിട്ട് ഇന്നും അത് ന്യായീകരിച്ച് നടക്കുകയാണ്. 100% അത് ശരിയാണ്. ആരാണ് കൂട്ടരെ തൗഹീദ് പൊളിച്ചത്?
കേട്ടല്ലോ, ഒക്കെ തൗഹീദ് പൊളിക്കല. എന്നാ പിന്നെ തീരുമാനമായല്ലോ. ഇത് പൊളിച്ചിട്ടും പൊളിച്ചിട്ടും ഇത് പൊളിയണില്ല. അവിടെ ഇപ്പൊ ഇത് പ്രശ്നം. 25 കൊല്ലാകാനായി ഇത് പൊളിക്കാൻ തുടങ്ങിയിട്ട് ഇത് പൊളിയണില്ല, പൊളിയില്ല. ഇതെന്താ അറിയോ? ഇത് ഇസ്ലാമിന്റെ അടിത്തറയാണ്. ഇതങ്ങനെ കളവ് കൊണ്ടും ദുർവ്യാഖ്യാനങ്ങൾ കൊണ്ടും കെട്ടിച്ചമച്ച കാര്യങ്ങൾ കൊണ്ടും പൊളിച്ചടുക്കാൻ പറ്റിയ ഉണക്ക വിറകല്ല.
അതാ മനസ്സിലാക്കേണ്ടത്. ഇത് ഉണക്കവറകല്ല, ഇത് അത്രയും പച്ച പിടിച്ച് വേരുറച്ച ഒരു കാര്യമാണ്. ഏതായത്ത് അറിയോ? സൂറത്തു ജിന്നിലെ എപ്പോഴും സ്ഥിരമായി ഓതുന്ന വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ. ലാത്തയുടെയും ഉസ്സയുടെയും മനാത്തയുടെയും മുമ്പിൽ അള്ളാഹിനോട് പറയേണ്ട കാര്യങ്ങൾ കൊടുക്കാനും പങ്കുവെക്കാനും മക്കത്തെ മുശ്രിക്ക് കാരണമായി കണ്ട കാര്യങ്ങൾ വെച്ച് തന്നെ ഏതെങ്കിലും ഒരു താഴ്വരയിൽ ഒഴിഞ്ഞ സ്ഥലത്തെത്തിയാൽ അവിടുത്തെ ജിന്നിനെ അതേ കാരണം വെച്ചുകൊണ്ട് അവർ ചെയ്തിരുന്ന കാര്യത്തെ അത് ശിർക്കാണെന്ന് പഠിപ്പിച്ച ആയത്തെടുത്തുകൊണ്ട് ഇക്കാലം അത്രയും അലിമദനി മൊറയൂർ സാഹിബ് ഇത് പ്രസംഗിച്ചു. ഇപ്പോ അനീഫ് കായക്കൊടി, ബഹുമാനനായ അനീഫ് കായക്കൊടി ഇതേ പണി ചെയ്യാണ്. KNM-കാരെ ശ്രദ്ധിക്കണം. KJUവിന്റെ തലപ്പത്തിരിക്കുന്ന ബഹുമാന ജ്യേഷ്ഠ സഹോദരൻ എല്ലാവരും വെച്ച് പറയാണ്, ഇതേ ആയത്തോതി എത്ര വേദിയിലാണ് ഇതേ നുണ അദ്ദേഹവും പറയുന്നത്. ഇതാ പറഞ്ഞത്, നിങ്ങൾ രണ്ട് ഓഫീസിലാന്നുള്ളൂ, ആശയമൊക്കെ ഒന്നാണ്, അത്രേ ഉള്ളൂ. സമസ്തക്കാരെ പറ്റി പറയുമല്ലോ, ഒരു ഓഫീസ് അവിടെ. ഇപ്പം ഈ മിഞ്ഞാനത്തെ വാർത്താ സമ്മേളനത്തിൽ പറയാണ്, ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ഉണ്ടാവും, പോകുമ്പോൾ രണ്ട് ഓഫീസിലേക്കാണ് പോകും. ഇപ്പം നിങ്ങൾ പത്രക്കാരും അങ്ങനെ തന്നെയല്ലേ, ഇവിടെ എല്ലാവരും ഒരുമിച്ചിരിക്കും പത്രപ്രവർത്തനമാകുമ്പോൾ, പിന്നെ നിങ്ങൾ ഓഫീസിലേക്ക് പോകൂലേ, അതേ പണിയാണ്. ആശയത്തിൽ അവരൊന്നാണ് എന്ന പോലെ ഈ ആശയത്തിലൊക്കെ നിങ്ങൾ ഒന്നെന്നെയാണ്. ഒരു ഐക്യപ്പെരുന്നാൾ രണ്ടാം വേർഷൻ നടന്ന ഉഷാറായി, എന്നാ ഓക്കെ, അത്രേ ഉള്ളൂ. ഇനി നോക്കൂ നിങ്ങൾ, ഈ ആയത്ത് ഒറ്റ ചോദ്യമുള്ള അലിമദനി നിങ്ങളോട് എന്താ അറിയോ? നിങ്ങൾ ജൽപ്പിക്കും പ്രകാരമാണെങ്കിൽ ഒരു നൂറ്റാണ്ടു കാലത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ മുശ്രിക്കുകളെ വിശ്വാസം കൊണ്ട് നടന്നിരുന്നോ ഇല്ലയോ? അത് മാത്രം പറഞ്ഞാൽ മതി. അത് പറഞ്ഞാൽ ഇൻഷാ അല്ലാ ബാക്കി നമ്മൾ വിശദീകരിക്കും. ശരി, ഇനി മൂന്നാമത്തെ ആയത്ത്
വിശുദ്ധ ഖുർആൻ പരലോകത്ത് നരകശിക്ഷയിൽ പ്രവേശിക്കുന്നതിൻ്റെ കാരണം വിശദീകരിക്കുന്നിടത്ത് സൂറത്ത് മുൽക്കിൽ ഒരു വചനം പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? വഖാലു ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. ഞങ്ങൾ അങ്ങനെയാകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, അസ്ഹാബ് സഈറിൽ വരാനുള്ള കാരണം ഞങ്ങൾ ചിന്തിച്ചിരുന്നില്ല, കാര്യങ്ങൾ കേട്ടിരുന്നില്ല എന്നാണ് നരകാവകാശികൾ പറയുന്നത് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്ന്
കേട്ടല്ലോ. യഥാർത്ഥത്തിൽ ബഹുമാനായ ജാബിർ റഹ്മാനി, നിങ്ങൾക്ക് എന്തു പറ്റിയെന്ന് വീണ്ടും ചോദിക്കണം. എന്താ അറിയോ, ഈ ആയത്ത് എന്ത് പഠിപ്പിക്കണ ആയത്താണ്? അത് മാത്രം നിങ്ങൾ വായിച്ചിരുന്നെങ്കിൽ എത്ര വ്യക്തമായിരുന്നു. ഈ ആയത്ത് ഒരിക്കലും ബുദ്ധി ഉപയോഗിച്ച് പ്രമാണങ്ങൾ തള്ളാനല്ല, അള്ളാഹു തന്ന അഖില് കൊണ്ട് ചിന്തിച്ച് കാര്യങ്ങൾ കേട്ട് വഹയിലൂടെ വന്ന കാര്യങ്ങളെ പിൻപറ്റണമെന്ന് പഠിപ്പിക്കുന്ന ആയത്താണ്. എത്ര വിദഗ്ധമായിട്ടാണ് നിങ്ങൾ ഈ ആയത്തിനെ കൂട്ടിമാട്ടിയത്. ഈ ആയത്തിൻ്റെ തഫ്സീർ ഒന്ന് വായിച്ച് അർത്ഥം പറയുക. തഫ്സീർ ഇബ്നു കസീർ മാത്രം മതി, ഞാനവിടെ വായിക്കുന്നില്ല. തഫ്സീർ ഇബ്നു കസീർ മാത്രം ബഹുമാന ജ്യേഷ്ഠ സഹോദരൻ എന്ന് വായിച്ചാൽ മതി. മാത്രവുമല്ല രണ്ട് ഉത്തരം കൂടി കിട്ടണം. എന്താ അറിയോ, നിങ്ങൾ ഓതിയ ആയത്ത് ഒരാശയം സ്ഥാപിക്കാനാണല്ലോ, അഥവാ ബുദ്ധിക്ക് എതിരായ ഹദീസുകൾ തള്ളണം എന്ന മുഅ്തസിലി ആശയം സ്ഥാപിക്കാനാണ് നിങ്ങൾ ആയത്തോതിയത്. ഒന്നാമത്തെ ചോദ്യം, ഈ ആയത്ത് വിശദീകരിച്ച് സ്വഹീഹായ ഹദീസ് ബുദ്ധിക്കെതിരാണെങ്കിൽ എടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞ അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാരെ ഒരു ചെറിയ പട്ടിക, ഒരു 10 എണ്ണോ ഒരു 5 എണ്ണോ ഒക്കെ മതി. ശരി, രണ്ടാമത്തത്, നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന വാദപ്രകാരം സ്വഹാബത്ത് മുതൽ ഇന്നുവരെയുള്ള അഹ്ലുസുന്നയുടെ ഇമാമുമാർ ശിർക്കിലും അന്ധവിശ്വാസത്തിലുമാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുതൽ ഇങ്ങോട്ട് പോരുക, അവർ ശിർക്കിലും അന്ധവിശ്വാസത്തിലുമായിരുന്നോ എന്ന് നിങ്ങൾ ഈ സമൂഹത്തോട് പറയണം.